ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇനി ഇറങ്ങാൻ പോകുന്ന കുറച്ച് വമ്പൻ സിനിമകളും അതിൻ്റെ കുറച്ച് കാര്യങ്ങളുമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് എന്തായാലും പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ എന്തായാലും ലൈക്കും ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് ദിലീപിൻ്റെ D152 എന്ന സിനിമയുടെ ഒരു അപ്ഡേറ്റ് ആണ്. ജഗൻ ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് വരാനിരിക്കുന്ന സിനിമയാണ് D152 എന്ന സിനിമ. ഈ സിനിമയുടെ പേരിടൽ ചടങ്ങുകളൊന്നും തന്നെ കഴിഞ്ഞിട്ടില്ല. പേര് ഇടുമ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ എന്തായാലും അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇതുവരെ പേരിടാത്ത പോകുന്ന സിനിമയുടെ ഷൂട്ടിംഗ് പാക്കപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ദിലീപിൻ്റെ ഒരു വലിയൊരു പ്രതീക്ഷകളൊന്നുമില്ലാത്തൊരു സിനിമയാണ്. അപ്പോൾ എന്തായാലും കാത്തിരിക്കുന്ന ഒരു സിനിമയും കൂടിയാണ്. വലിയ പ്രതീക്ഷകളൊന്നുമില്ലെങ്കിൽ കൂടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് D152 എന്ന സിനിമ. സിനിമയുടെ ഷൂട്ടിംഗ് പാക്കപ്പ് ആയിട്ടുണ്ട്. സിനിമയുടെ റിലീസ് തീയതി ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരങ്ങളിലൂടെ പറയുന്നത് ഏപ്രിൽ വിഷു റിലീസായിട്ടായിരിക്കും D152 എന്ന ജഗൻ ഷാജി കൈലാസ് സിനിമ ഇറങ്ങാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ പറയുന്നത്. അപ്പോൾ എന്തായാലും സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കൂ. അടുത്ത സിനിമ എന്ന് പറയുന്നത് ടോക്സിക്. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്ത് യശ് നായകനായ സിനിമയാണ് ടോക്സിക് എന്ന സിനിമ. ടോക്സിക് എന്ന സിനിമയുടെ റിലീസ് എല്ലാവർക്കും അറിയുന്നത് പോലെ മാർച്ച് 19-ാം തീയതി തന്നെയാണ് തിയേറ്ററുകളിലേക്ക് ടോക്സിക് എന്ന സിനിമ ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഈ സിനിമയ്ക്ക് കുറച്ച് കേസിനൊക്കെ ഉണ്ടതാണ്, പക്ഷെ അത് അധികം വലിയ കേസൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ സിനിമ മാർച്ച് 19-ന് തന്നെ ഇറങ്ങുമെന്നാണ് കരുതുന്നത്. KGF 2 പാർട്ടുകളിൽ നിന്ന് ശേഷമാണ് യശിൻ്റെ പുതിയ സിനിമയായിട്ട് 2 സിനിമകൾക്ക് ശേഷം മൂന്നാമത്തെ സിനിമയാണ് യശിൻ്റെ ഇത് ടോക്സിക് എന്ന സിനിമ. ടോക്സിക് എന്ന സിനിമ കാണുമോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ എന്തായാലും അടുത്ത സിനിമ എന്ന് പറയുന്നത് ആട് 3 എന്നൊരു സിനിമയാണ്. Jayasurya നായകനായി വരാൻ പോകുന്ന ആട് 3 എന്ന സിനിമ ഒരു ടൈം ട്രാവലർ സിനിമയായിരിക്കുമെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരങ്ങളിലൂടെ അറിയുന്നത്. അപ്പോൾ എന്തായാലും സിനിമയുടെ ഷൂട്ടിങ്ങും പാക്കപ്പ് ആയിട്ടുണ്ട്. സിനിമയുടെ റിലീസും മാർച്ച് 19-ന് തന്നെയാണ്. ടോപ്സിക്കും മലയാളത്തിൽ നിന്ന് ആട് 3യും ക്ലാഷ് റിലീസായിട്ടായിരിക്കും മാർച്ച് 19-ാം തീയതി തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. നിങ്ങൾ ആദ്യം ടോക്സിക് ആണോ കാണുക, അതുപോലെ തന്നെ ആട് 3 ആണോ ആദ്യം കാണുക എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതി അറിയിക്കുക. അപ്പോൾ അടുത്ത സിനിമ എന്ന് പറയുന്നത് ദുരന്തർ 2 എന്ന സിനിമയാണ്. ഈ സിനിമയും മാർച്ച് 19-ന് തന്നെയാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു മാർച്ച് 19-ന് വലിയ രീതിക്കത്തെ ക്ലാഷുകളാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഈ സിനിമയും കാണുമോ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണം. അടുത്ത സിനിമ ഏപ്രിൽ 2-ാം തീയതി ഇറങ്ങാൻ പോകുന്ന സിനിമയാണ്. ജിത്തു ജോസഫിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനാവുന്ന ദൃശ്യം 3 എന്ന സിനിമയുടെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. സിനിമയുടെ ഷൂട്ടിങ്ങും അതുപോലെ തന്നെ ഡബ്ബിങ്ങും ഇപ്പോൾ നടന്നു വരികയാണ്. സിനിമയുടെ റിലീസ് എത്താൻ പോകുന്നത് ഏപ്രിൽ 2-ാം തീയതിയാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എന്തായാലും സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കൂ. അപ്പോൾ എന്തായാലും ഇത് അവസാനത്തെ സിനിമയാണ് Vaazha 2 എന്ന സിനിമ. വാഴ എന്ന വലിയ ഹിറ്റ് വിജയമായ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗമാണല്ലോ Vaazha 2 എന്ന ചിത്രം. Vaazha 2 എന്ന ചിത്രവും ഏപ്രിൽ മാസമാണ് ഇറങ്ങുന്നത്. ഏപ്രിൽ മാസം ഡേറ്റ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏപ്രിൽ മാസം ഇറങ്ങുമെന്നാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരങ്ങളിലൂടെ പറയുന്നത്. അപ്പോൾ എന്തായാലും Vaazha 2 എന്ന ചിത്രത്തിനും വേണ്ടിയും കാത്തിരിക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പോൾ എന്തായാലും ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും ബൈ ബൈ.